എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കുടുംബക്ഷേത്രത്തിൽ നമ്മൾ തൊഴാൻ പോകുമ്പോൾ ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ് ഈ ചാനലിൽ പറയണത്. എനിക്കിപ്പോൾ യൂട്യൂബിൽ നിന്ന് നമുക്ക് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു പോളിസി ഉണ്ട്, അത് നമുക്ക് ഓണായിട്ട് വരും. അതിന് ചില പ്രൊസീജിയറും കാര്യങ്ങളും ഒക്കെയുണ്ട്. ചില എന്താ പറയുക, യൂട്യൂബ് ചെയ്യണ യൂട്യൂബ് നമുക്ക് ഡിമാൻഡ് ചെയ്യണ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നാലായിരം വാച്ച് അവർ, ആയിരം സബ്സ്ക്രൈബേഴ്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. എനിക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഒരു വൺ മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ ക്രൈറ്റീരിയാസൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇന്നീ നേരം വരെ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണ ഈ ഒരു സമയം വരെ ഞാൻ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുകയും കാര്യങ്ങളോ എനിക്ക് പേയ്മെൻറ്റോ ഒന്നും ഇതുവരെ എനിക്ക് വേണമെങ്കിൽ ചെയ്യാം, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം ഞാൻ മുന്നത്തെ വീഡിയോസിൽ പല വട്ടം പറഞ്ഞിട്ടുണ്ട്, പലരും നെഗറ്റീവ് ഇടുമ്പോൾ ഞാൻ പഠിച്ച് വാങ്ങി എനിക്കൊരു ജോലിയുണ്ട് വേറെ. ഞാനൊരു ഗവൺമെൻറ് എംപ്ലോയിയാണ്. ഞാൻ പി എസ് സി വഴി റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ പ്രൊഫഷനോ കാര്യങ്ങളോ ഒന്നും ഇതല്ല, ഞാൻ എനിക്കറിയണ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ ഞാൻ ആരെടുത്തും ഇന്നത് ഇന്നതുപോലെ നിങ്ങൾ ചെയ്യണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യാം, അത്രയേ ഉള്ളൂ. നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും സമാധാനം കിട്ടുക എന്താ, ഭക്തിയുടെ മാർഗത്തിലേക്ക് പോകുമ്പോൾ. അതായത് ഫുള്ളായിട്ട് നമ്മൾ ഭക്തിയിലാവണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പലപ്പോഴും നമ്മളെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ എന്താ പറയുക, പരിഹാരം എന്ന രീതിയിൽ നമ്മൾ ദൈവത്തിനല്ലേ സമീപിക്കാറുള്ളത്. അത്തരം കാര്യങ്ങൾ തന്നെ ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളൂ. ആരെയും കൊല്ലാനോ നശിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ്. വിശ്വാസമുള്ളവർ മാത്രം എൻ്റെ ചാനലിൽ കണ്ടാലും മതി. ഞാൻ ഈ നേരം വരെ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ക്രൈറ്റീരിയാസ് ഞാൻ കംപ്ലീറ്റ് ചെയ്ത ഒരാളാണ്. അപ്പോൾ പണത്തിന് വേണ്ടി എന്ത് ചെയ്യണ ഒരുത്തിയാണെന്നൊന്നും നിങ്ങൾ യൂട്യൂബിന് താഴെ വന്ന് കമൻറ്റ് ഇടരുത്. അത് പേഴ്സണലി നല്ല പോലെ നമുക്ക് ഹേർട്ട് ചെയ്യുന്നുണ്ട്, അത് കാരണമാണ് പറയണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ പറയണത് കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾ പോകുമ്പോൾ പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്കൊരു കുടുംബക്ഷേത്രം ഉണ്ടാവും. അത് നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളുടെ അച്ഛൻ്റെ താവടിയിൽ വരുന്ന കുടുംബക്ഷേത്രങ്ങളെയാണ് നമ്മളുടെ കുടുംബക്ഷേത്രങ്ങളായിട്ട് കണക്കാക്കാറുള്ളത്. ചിലർ അമ്മ വീട്ടുകാരുടെ അതിൽ പണ്ടത്തെ മക്കത്തായം മരുമക്കത്തായം ആ രീതിയൊക്കെ ഇപ്പോഴും ഫോ ഫോളോ ചെയ്യുന്ന പല നായർ തടവാ നായർ തറവാടുകളും എനിക്കറിയാം. എന്തോ പറഞ്ഞപ്പോൾ തെറ്റിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ഞാൻ ഇതിലേക്ക് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് എന്തായാലും ഒരു കുടുംബക്ഷേത്രം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കുടുംബക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ആരാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമുക്ക് ഏതൊരു സങ്കടം വരുന്ന സാഹചര്യത്തിലും ആ ദൈവത്തിനെ വിളിച്ച് വേണം നിങ്ങൾ ആദ്യം വിളിച്ച് പ്രാർത്ഥിക്കാൻ. ഇപ്പം എൻ്റെ കുടുംബക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഭുവനേശ്വരിയാണ്. അതോ അതോടൊപ്പം തന്നെ നിൽക്കുന്നതാണ് ഞങ്ങളുടെ കരിങ്കുട്ടി. അപ്പോൾ എനിക്ക് എന്തൊരു പ്രശ്നവും പ്രതിസന്ധിയും എനിക്ക് എന്തൊരു ദുഃഖം വരുമ്പോഴും ഞാൻ ആദ്യം വിളിച്ച് പ്രാർത്ഥിക്കുക എൻ്റെ ഭുവനേശ്വരീനെയും അതേപോലെ തന്നെ കരിങ്കുട്ടീനെ ആയിരിക്കും. അതേപോലെ നിങ്ങളും ചെയ്യണം. നമ്മൾ ലോകത്തിലുള്ള ഏറ്റവും വലിയ അമ്പലത്തിൽ പോയാലും ഏറ്റവും വലിയ വഴിപാടുകൾ ചെയ്താലും ചിലപ്പോൾ നമുക്ക് ഫലം ഉണ്ടാവണം എന്നില്ല. കാരണം നമ്മളുടെ കുടുംബക്ഷേത്രത്തിലെ ദൈവങ്ങൾ നമ്മളെ പ്രസാദിക്കുകയുണ്ടാവില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? വർഷത്തിലൊരു നാല് വട്ടമെങ്കിലും കുടുംബക്ഷേത്രത്തിൽ പോവുക. ചുരുങ്ങിയത് ഒരു നാല് വട്ടമെങ്കിലും പോവുക. പിന്നെ നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ പോവണ സമയത്ത് അവിടെ നിന്ന് ഒരു കൈപ്പിടി മണ്ണെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ തുളസിത്തറ ഉണ്ടോ? തുളസിത്തറ ഇല്ലാത്ത ഒട്ടനവധി വീടുകളുണ്ട് ഇന്നത്തെ കാലത്തിപ്പോൾ. ഞങ്ങളൊക്കെ വീട് മേടിച്ച ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു മേടിച്ച വീട്ടിൽ തുളസിത്തറ കെട്ടാനുള്ളൊരു സെറ്റപ്പോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊരു ചെടിച്ചട്ടിയിലേലും വീട്ടിലൊരു തുളസി തൈ നട്ട് പിടിപ്പിക്കില്ലേ? അങ്ങനെ പിടിപ്പിക്കാത്തവരുണ്ട്, പിടിപ്പിക്കുക. ഒരു തുളസി തൈ നടുക. അതിൻ്റെ ആ ഒരു തുളസി ചട്ടി വെച്ചില്ലേ, ആ ചട്ടിയുടെ ഉള്ളിൽ ഈ ഒരു പിടി മണ്ണ്, കുടുംബക്ഷേത്രത്തിൽ നിന്ന് നമ്മളെടുത്തുള്ള ആ ഒരു പിടി മണ്ണ് കൊണ്ടിടുക. അത് പവിത്രമായിട്ട് പരിപാലിക്കുക. നമ്മുടെ ദേവിയുടെ ചൈതന്യവും അനുഗ്രഹവും ഒക്കെ നമ്മളുടെ കുടുംബത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. അതേപോലെ തന്നെ എല്ലാ മാസവും ഒരു രൂപ ഒരു രൂപ നാണയം നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞിട്ട് നിങ്ങളൊരു പട്ടിലോ ഒരു പാത്രത്തിലോ ഒരു തട്ടത്തിലോ എടുത്തു വയ്ക്കുക. നിങ്ങൾ എന്നാണോ കുടുംബക്ഷേത്രത്തിൽ പോണത് അന്ന് ആ നാണയം അവിടെ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ ഒരു കൈപ്പിടി നാണയം നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ പോകുമ്പോൾ കൊടുക്കാനും മറക്കരുത്. ഒരു രൂപയുടെ ഒരു കൈപ്പിടി നാണയമായാലും മതി കേട്ടോ. നാണയമായാൽ മതി. ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒട്ടനവധി എന്താ പറയുക അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മറക്കരുത്. കുടുംബക്ഷേത്രത്തിൽ പോകുമ്പോൾ നല്ലോണം മനസ്സുരുകി വിളിച്ച് പ്രാർത്ഥിക്കുക. ഞാനിപ്പോൾ എൻ്റെ കാര്യം വെച്ച് പറയാം. ഞാൻ എൻ്റെ കുടുംബക്ഷേത്രത്തിൽ പോകണു, ഭുവനേശ്വരീനെയും പിന്നെ എൻ്റെ കരിങ്കുട്ടീനെയും പിന്നെ ഞങ്ങളുടെ ബാക്കിയുള്ള ദൈവങ്ങളേനെയും സർപ്പങ്ങളേനെയും ഹനുമാൻ സ്വാമീനെയും ഞങ്ങളുടെ പിതൃക്കളേനെയും എല്ലാം വിളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം കുടുംബക്ഷേത്രത്തിൽ നിന്ന് ഒരു കൈപ്പിടി മണ്ണ് വാരിയിട്ട്, ഞാനിപ്പോൾ താമസിക്കുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ട്രിവാൻഡ്രം എൻ്റെ സ്വന്തം നാട് മലപ്പുറമാണ്. അപ്പോൾ ട്രിവാൻഡ്രത്തേക്ക് വരുമ്പോൾ ഞങ്ങളുടെ തുളസിത്തറയിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു പിടി മണ്ണ് കൊണ്ടുവരണു. ഞങ്ങൾക്ക് തുളസിത്തറ ഇല്ല, ചെടിയാണ്, അതിലിടണു. അത് നല്ല രീതിയിൽ പരിപാലിക്കുന്നു, ശുദ്ധിയിലും വൃത്തിയിലും കൊണ്ട് നടക്കുന്നു. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ശുദ്ധിയിലും വൃത്തിയിലും കൊണ്ട് നടക്കണം തുളസിത്തറ. ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. എല്ലാ മാസം ഒരു രൂപ നാണയം തലയ്ക്കൊഴിഞ്ഞ് മാറ്റി വയ്ക്കുക. നിങ്ങൾക്ക് എപ്പോഴാണോ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നത് അപ്പോൾ പോവുക. പിന്നെ ചിലരുടെ കുടുംബക്ഷേത്രത്തിൽ എല്ലാ മാസവും പുഷ്പാഞ്ജലിയും അർച്ചനയൊക്കെ നടത്തുന്നവരുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ മൂന്ന് മാസം, ഒരു വർഷത്തിൽ മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോഴേലും നിങ്ങൾക്ക് പുഷ്പാഞ്ജലി അർച്ചനയൊക്കെ ചെയ്യാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ആരോഗ്യമൊക്കെ ഉള്ളൊരു സമാധാനപൂർണ്ണമായിട്ടുള്ള ജീവിതം ലഭിക്കുന്നതായിരിക്കും. കുടുംബക്ഷേത്രത്തെ മറന്നിട്ട് നമ്മളെവിടെ പോയിട്ടും കാര്യം ഉണ്ടാവില്ല. അക്കാര്യം നിങ്ങളുടെ മനസ്സിലിരിക്കണം. നിങ്ങളുടെ അറിവിലേക്കായിട്ടാണ് ഇത്തരം ഒരു വീഡിയോ പറഞ്ഞിട്ടുള്ളത്, മറക്കരുത് കേട്ടോ.